അതിർത്തിയിൽ രൂക്ഷമായ യുദ്ധഭീതികൾക്കിടയിലും ഇന്ത്യ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കരാർ തുടരാനായി തീരുമാനിച്ച പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ ചൂട് ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. വിമർശകർ ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ തീരുമാനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിലവിലെ വെടിനിർത്തൽ നിലപാടിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുള്ള സമയത്ത് ലാഹോർ വരെ ഇറങ്ങിയ സൈന്യമാണ്. ഇന്നത്തെ നീക്കത്തിൽ ശക്തിയുടെ അഭാവമാണോ പ്രതിഫലിപ്പിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ വക്താക്കളുടെ പ്രധാനമായ ചോദ്യം. പാക് ആക്രമണത്തിന് ശക്തമായ മറുപടി നൽകിയിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം ഇന്നത്തെ തീരുമാനം ഒറ്റ നോട്ടത്തിൽ വിമർശകരെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇന്ദിരാഗാന്ധിയുടെ ചിത്രം കയ്യിൽ കൊണ്ട് BJP നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. അവകാശ സംരക്ഷണത്തിന്റെയും ഭീകരതയ്ക്കെതിരായ നിലപാടിന്റെയും പേരിൽ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത ശക്തമായ പ്രതികരണത്തിന് പകരം സമാധാനത്തിന് വേണ്ടിയുള്ള വെടിനിർത്തലിലേക്ക് ഇറങ്ങിയത് മോദി സർക്കാരിന് തിരിച്ചടിയാണോ കാണപ്പെടുന്നത് എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾ ഉടലെടുക്കുന്നത്. അമേരിക്കയൊക്കെ ഇതാ അവിടെ, ആ അതിർത്തിക്ക് അപ്പുറത്ത് മതി, ഇത് ഇന്ത്യയാണ് എന്ന് പറയാൻ ഒരു ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നെങ്കിൽ. തള്ളുന്നത് പോലെ അത്ര എളുപ്പമല്ല ചെയ്യാനെന്ന് BJPക്കാർ മനസ്സിലാക്കിയാൽ മതിയെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിമർശന പോസ്റ്റിലുള്ളത്. ഈ പോസ്റ്റിൽ തന്നെ മറുപടിയും കമന്റായി എത്തുന്നുണ്ട്. പക്ഷേ ഒരു ചെറിയ വ്യത്യാസമുണ്ട് രാഹുലെ. അന്ന് അമേരിക്ക പാകിസ്ഥാനൊപ്പമായിരുന്നു, ഇന്ന് ഇന്ത്യക്കൊപ്പമാണ്. ശത്രു പറഞ്ഞാൽ ഇന്ത്യ അനുസരിക്കില്ല, പക്ഷേ സുഹൃത്ത് ഇടപെട്ടാൽ വിട്ടുവീഴ്ച ചെയ്യും ജനങ്ങൾക്ക് വേണ്ടി. അതാണ് ഇന്ത്യ. അന്നും ഇന്നും എന്നും ഇതാണ് ആ മറുപടി. വെടിനിർത്തിയത് എന്തിന് എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ വേദികളിൽ ഏറ്റവും ശക്തമായി ഉയരുന്നത്. മെയ് മാസത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ ഇന്ത്യ നടത്തിയ അതിവേഗ പ്രതികരണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള സമാധാന സംവാദത്തിലേക്കുള്ള വേഗത്തിലുള്ള തിരികെ പോക്ക് ഏറെ വേദനിപ്പിക്കുന്നതാണെന്നാണ് ആരോപണം. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ശ്രമം ഇന്ത്യ ഔപചാരികമായി തള്ളിയതും ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂന്നാമതൊരാളുടെ മധ്യസ്ഥ ചർച്ച വേണ്ട എന്ന നിലപാടിൽ നിന്ന ഇന്ത്യ എന്തുകൊണ്ട് ട്രംപിന്റെ വാക്ക് കേട്ട് വെടിനിർത്തൽ കരാർ സമ്മതം മൂളിയെന്നതും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നേരത്തെ യുദ്ധഭീഷണി ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ശക്തനായ നേതാവിന്റെ ഇമേജ് ഉയർത്തിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭീകരതയ്ക്ക് തള്ളിപ്പറഞ്ഞ നിലപാട് ഇളവ് വന്നോ എന്ന ചോദ്യവും ഉയർന്നതോടെ സർക്കാരിന്റെ പ്രതിരോധം കടുപ്പേറിയിരിക്കുകയാണ്. പാകിസ്ഥാനുമായി സംഭാഷണത്തിന്റെയും സമാധാനത്തിന്റെയും വഴി തേടുന്നതിൽ തന്നെ എതിർക്കണമെന്നില്ലെങ്കിലും അതിന് തക്ക സമയമാകണമെന്ന നിലപാടാണ് വിമർശകരുടേത്. അതിനിടെ ജനാധിപത്യവും സുരക്ഷയും തമ്മിലൊരു താങ്ങില്ലാതെ പൊരുത്തപ്പെടണമെന്ന പ്രതീക്ഷയിൽ പൊതുജന തീർപ്പും മുൻനിരയിലുണ്ട്. ചർച്ചകൾക്ക് പുതുമാനം ലഭിച്ച പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ അടുത്ത നീക്കം ഉറ്റുനോക്കുകയാണ് രാജ്യവും ലോകവും.